ക്രിക്കറ്റിനെ പ്രണയിക്കുന്ന, നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരുപാട് പേര് ഈ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ട്. സഞ്ജു വെറുതെ നമ്മുടെ ട്രിവാൻഡ്രം ഗ്രൗണ്ടിലെ ക്രിക്കറ്റ് കളിച്ചു തുടങ്ങി ഇപ്പോൾ ഇത്രയും വലിയൊരു ടീമിന്റെ ഭാഗമായിട്ടൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് ആസ്പയറിംഗ് ക്രിക്കറ്റേഴ്സിനോട് പറഞ്ഞു കൊടുക്കാൻ ഒരു ക്ലീശ ചോദ്യമാണ്, ബട്ട് സ്റ്റിൽ അവരത് കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. എന്തായിരിക്കും അവർ കുട്ടി ടിപ്പ് പറയാനുള്ളത്?
Thank you, thanks for a good question. ഒന്നുമില്ല, തന്റേടം തന്നെയാണ് കൂടുതൽ. നമ്മൾ ഒരു ക്രിക്കറ്ററായിട്ട് ഇന്ത്യൻ ടീമിലും കേരള ടീമിലും I P L ടീമിലും കളിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് ഒരു തന്റേടമാണ്, ഒരു കോൺഫിഡൻസ് ആണ്. അത് നാട്ടുകാർ നമ്മുടെ കൂടെ ഉള്ളവർ തന്നെ പലതും പറയും, കുറച്ച് അഹങ്കാരമായിപ്പോയി സഞ്ജു, പണ്ടത്തെ പോലെയല്ല ഇപ്പൊ കുറച്ച് അഹങ്കാരമായിപ്പോയി എന്നൊക്കെ പലരും പലതും പറയും. പക്ഷെ ആ അഹങ്കാരം നിങ്ങൾ ഒരു ദിവസം നിങ്ങളെ ഒരു സ്റ്റേജിൽ ഇങ്ങനെ ഒരു ദിവസം എത്തിക്കും. അതിനൊരു കോൺഫിഡൻസ് വേണം. ആ കോൺഫിഡൻസ് ഇല്ലാതെ ഗ്രൗണ്ടിൽ ഇറക്കാൻ പാടില്ല. നമ്മൾ കോൺഫിഡൻസ് എറഗൻസ് ആയാലും കുഴപ്പമില്ല, പക്ഷെ ഗ്രൗണ്ടിന്റെ പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഹമ്പിൾ ആയിരിക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ.